ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി നേരത്തെ എഴുന്നേറ്റത് നമുക്ക് അമ്പലത്തിൽ പോകണം. ഇന്ന് പോകുന്നത് നമ്മൾ ഒരു സ്പെഷ്യൽ അമ്പലത്തിലാണ്. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പം നമ്മൾ അവിടെ പോകുന്നു. ട്രെയിൻ കയറി വേണം പോകാൻ. അമ്മ സമ്മതിക്കുമല്ലോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും ഒന്ന് നോക്കുക.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ അറുപത്താറ് മുന്നൂറ്റി ഏഴ് എറണാകുളം കൊല്ലം മെമു മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर छः छः।
സത്യം പറഞ്ഞാൽ അമ്മ വിടുമെന്ന് വിചാരിച്ചതല്ല, അമ്മയും അച്ഛനും സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ചെന്നു.
ഞാൻ വരച്ച പെയിൻറ്റിങ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം. ഭഗവാന്റെ നടയിൽ വന്നു ഞങ്ങൾ, ദേവാച്ചു ഉണ്ട്, ഞങ്ങൾ കയറാൻ പോവാ.
സത്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഫോട്ടോ ഇവിടെ കാണുമെന്ന് വരെ വിചാരിച്ചില്ല. പക്ഷേ എന്തായാലും ഭഗവാന്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്. ഞാൻ വരച്ച ഫോട്ടോ അതേപോലെ ഒരു ഫ്രെയിം ചെയ്തുകൂടെ വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് സന്തോഷം എനിക്ക് വേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങിയപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഓർഡറാണിത്. ഈ ഇത് ക്യാൻവാസിൽ ഞാൻ വരച്ച് പെയിൻറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അപ്പം അന്ന് ഒരു ദിവസം വന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ സമർപ്പിക്കുകയായിരുന്നു ചെയ്തത്.
ഞങ്ങളപ്പോൾ ഇവിടെ വന്നു ഭഗവാനെ കണ്ടു തൊഴുതു. ഇനി പ്രസാദം വാങ്ങിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ദേവാച്ചു കൂടെ തന്നെ ഉണ്ട്.
ഭഗവാൻ സ്വയം സ്വയംഭൂവായി ഇവിടെ അവതരിച്ചു എന്നും അതുപോലെ തന്നെ കെടാവിളക്കിൽ തിരി തെളിച്ചതായിട്ടും എല്ലാം ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏഴരപ്പൊന്നാനയും എല്ലാം ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം.
ഹായ്. അപ്പം ഞങ്ങൾ ഇറങ്ങി ഓട്ടോയിലാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. എന്താ പറയുക, ഭഗവാനെ ശരിക്കും കണ്ടു തൊഴുതു പ്രസാദം വാങ്ങിക്കാൻ പറ്റി.
അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോ കയറിയത് നിങ്ങൾ കണ്ടല്ലോ. ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞില്ലേ. ഞാൻ ഓട്ടോ കയറി നോക്കിക്കഴിഞ്ഞപ്പം ട്രെയിനില്ല. അപ്പം അവിടെ നിന്ന് പിന്നെ ഓട്ടോക്കാരനോട് പറഞ്ഞു, ചേട്ടാ ട്രെയിനില്ല, റെയിൽവേ സ്റ്റേഷനിൽ അപ്പം പോവണ്ട, നമുക്ക് ഇവിടെ ബസ് സ്റ്റാൻഡിലോട്ട് പോകാം, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ പോകാം. അവിടെ പോയി അവിടെ പോയിരുന്ന് പടച്ചോറ് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ദേവാജുവിനും കൊടുത്തു. ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ അവിടെ കയറി തിരക്കി തിരക്കിയപ്പം പന്ത്രണ്ടര ആ സമയമായപ്പോഴത്തേക്കും ബസ്സുണ്ട് പത്തനംതിട്ടയ്ക്ക്. പിന്നെ ഞങ്ങൾ ആ ബസ്സിന് കയറി ഇങ്ങ് വന്നു, തിരുവല്ലയ്ക്ക് വന്നു. തിരുവല്ലയിൽ നിന്ന് പിന്നെ അവിടുന്ന് ഓട്ടോയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നു. ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. നല്ല രീതിക്ക് ഭഗവാനെ നല്ലതുപോലെ കൺകുളിർക്കെ കാണാൻ പറ്റി, തൊഴാൻ പറ്റി. കടാവിളക്കിൽ എണ്ണ ഒഴിച്ചു, എല്ലാ ഇതും ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.